72 എന്ന മാന്ത്രിക സംഖ്യ നേടി അധികാരത്തിലേക്കെത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് UDF. കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ തിരികെ പിടിക്കാനാണ് UDF ഇപ്പോൾ ശ്രമിക്കുന്നത്. 72 എന്ന മാന്ത്രിക സംഖ്യ നേടണമെങ്കിൽ ഈ മണ്ഡലങ്ങളിലെ വിജയം അനിവാര്യമാണ്. കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട 5 മണ്ഡലങ്ങൾ വേണമെങ്കിൽ UDFന് തിരിച്ചു പിടിക്കാവുന്നതേയുള്ളൂ. ആ 5 മണ്ഡലങ്ങൾ ഇവയാണ്. ഒന്ന്, തൃശ്ശൂർ. അവിടെ ഇത്തവണ UDFന് വേണ്ടി മത്സരിക്കുന്നത് അടുത്ത കാലത്തായി കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ UDFന് വേണ്ടി മത്സരിക്കും. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. പത്മജ വേണുഗോപാൽ മത്സരിച്ചു തൃശ്ശൂരിൽ. പക്ഷേ അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല. പത്മജയ്ക്ക് വലിയ ഒരു തിരിച്ചടിയായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂരിലെ പരാജയം. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകാൻ കാരണമായതും തൃശ്ശൂരിലെ പരാജയം തന്നെയാണ്. എന്തായാലും ഇത്തവണ സന്ദീപ് വാര്യരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. അവിടെ BJP സ്ഥാനാർത്ഥിയായി പത്മജ മത്സരിക്കുമെന്നാണ് സൂചന. LDF സ്ഥാനാർത്ഥി നിലവിലെ MLA Balachandran തന്നെയായിരിക്കും. എന്തായാലും തൃശ്ശൂരിൽ വലിയൊരു പോരാട്ടം നടത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂർ പിടിച്ചെടുക്കാം എന്ന ഒരു സൂചന കോൺഗ്രസിനുണ്ട്. തൃശ്ശൂർ പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കും. കാരണം സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരു ഗ്ലാമർ താരത്തെയൊക്കെ ഇറക്കി മത്സരിച്ച് കഴിഞ്ഞാൽ, നല്ലൊരു മത്സരം കാഴ്ചവെച്ചാൽ, പരസ്പരം കുതികാൽ വെട്ടിയില്ലെങ്കിൽ തൃശ്ശൂർ പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കും. മറ്റൊന്ന് കൊച്ചിയാണ്. കൊച്ചി ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നു. കഴിഞ്ഞ തവണ കൊച്ചി കോൺഗ്രസിനെ കൈവിടുന്ന സന്ദർഭം വന്നു. ഹൈബി ഈഡനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കൊച്ചി കോൺഗ്രസിൻ്റെ കൂടെ പോരും. മറ്റൊന്ന് കോന്നിയാണ്. കോന്നിയിൽ അടൂർ പ്രകാശ് ഇല്ലെങ്കിലും അടൂർ പ്രകാശിൻ്റെ സ്വാധീനം ശ്രദ്ധേയമാണ്. അടൂർ പ്രകാശ് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കോന്നി പിടിച്ചെടുക്കാൻ UDFന് കഴിയും, ഈസിയായി കഴിയും. മറ്റൊന്ന് ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരിയും UDFൻ്റെ കോട്ടയാണ്. ചങ്ങനാശ്ശേരിയിൽ ശക്തമായ ഒരു പോരാട്ടം നടത്തിക്കഴിഞ്ഞാൽ UDFന് ആ മണ്ഡലവും പിടിച്ചെടുക്കാൻ സാധിക്കും. പിന്നൊന്ന് കുട്ടനാടാണ്. കുട്ടനാട് കോൺഗ്രസ് സീറ്റ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ കുട്ടനാട് വലിയൊരു അട്ടിമറി വിജയം നേടാൻ UDFന് കഴിയും. അവിടെ ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പാണ് മത്സരിക്കുന്നത്. അവർ നിരന്തരമായി മത്സരിച്ച് തോൽക്കുകയും ചെയ്യുന്നു. എന്തായാലും കുട്ടനാടും കോൺഗ്രസിനോട് അനുഭാവം പുലർത്തുന്ന മണ്ഡലം തന്നെയാണ്. ഈ 5 മണ്ഡലങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ കോൺഗ്രസിന് ലഭിക്കും, UDFന് ലഭിക്കും. ഈ 5 മണ്ഡലങ്ങളൊക്കെ ലഭിച്ചാലേ 72 എന്ന മാന്ത്രിക സംഖ്യ നേടാൻ UDFന് കഴിയുകയുള്ളൂ. ഇപ്പോൾ UDF പരസ്പരം തൊഴുത്തിൽ കുത്തി നിൽക്കുകയാണ്. KPCC president സ്ഥാനം വരെ വിവാദമായി നിൽക്കുന്നു. ഇങ്ങനെ വിവാദവുമായി നിന്ന് കഴിഞ്ഞാൽ UDFന് ഈ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക പ്രയാസമാണ്. അതേസമയം വിവാദങ്ങളൊക്കെ ഒഴിവാക്കി ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ, നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ ഈ 5 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാം. മാത്രമല്ല, കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പല മണ്ഡലങ്ങളും തിരികെ പിടിക്കാൻ UDFന് കഴിയും. അതാണ് politicskerala പറഞ്ഞ് വരുന്നത്. തൃശ്ശൂരും കൊച്ചിയും കോന്നിയും ചങ്ങനാശ്ശേരിയും കുട്ടനാടും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ UDFന്റെ കൂടെ പോകുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. അതൊക്കെ UDFന് വേരോട്ടമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. പക്ഷേ അവിടെ ഗ്രൂപ്പ് വഴക്ക് വരും. ആ ഗ്രൂപ്പ് പലരുടെയും സിൽബന്ദികളെ സ്ഥാനാർത്ഥിയായി നിർത്തും, തോൽക്കും. അങ്ങനെ ഒരു രീതിയാണ് കണ്ടുവരുന്നത്. തൃശ്ശൂർ കഴിഞ്ഞ തവണ പത്മജ വേണുഗോപാൽ ശക്തമായൊരു മുന്നേറ്റമാണ് നടത്തിയത്. പക്ഷേ പത്മജ വേണുഗോപാലിനെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തുകയായിരുന്നു അവരുടെ തന്നെ പാർട്ടിയിലെ നേതാക്കൾ. അങ്ങനെയാണ് പത്മജ അവിടെ തോറ്റുപോയത്. ചെറിയ ഭൂരിപക്ഷത്തിലാണ് പത്മജ തോറ്റത്. ഇത്തവണ അവിടെ സന്ദീപ് വാര്യർ മത്സരിക്കുമ്പോൾ അത് വളരെ ഒരു ശക്തമായൊരു പോരാട്ടമായി മാറും. അതുപോലെ തന്നെ കൊച്ചിയിൽ ഹൈബി ഈഡനെ പോലെയുള്ള ഒരു ഗ്ലാമർ താരത്തെ ഇറക്കിക്കഴിഞ്ഞാൽ കൊച്ചി UDFന്റെ കൂടെ പോരും. പിന്നെ കോന്നിയിൽ അടൂർ പ്രകാശ് പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാത്രമേ കോന്നിയിൽ UDFന് വിജയം കരസ്ഥമാക്കാൻ പറ്റൂ കോൺഗ്രസിന്. കാരണം അടൂർ പ്രകാശ് അവിടെ അത്ര ശക്തനാണ്, അദ്ദേഹത്തിൻ്റെ ശക്തി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കോന്നിയിലും വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഇനി ചങ്ങനാശ്ശേരിയിൽ ജോസഫ് വാഴക്കനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ചങ്ങനാശ്ശേരിയിലും വിജയം ഉറപ്പ്. കുട്ടനാടും അങ്ങനെ തന്നെയാണ്. കുട്ടനാട് ജോസഫ് ഗ്രൂപ്പ് പല പ്രാവശ്യമായി മത്സരിച്ച് 8 നിലയിൽ പൊട്ടുന്ന മണ്ഡലമാണ്. അത് കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള മണ്ഡലമാണ് എന്നതാണ് ശ്രദ്ധേയം. അവിടെ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ആ സീറ്റ് ഏറ്റെടുത്ത് ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കുട്ടനാടും കൂടെ പോരും. അപ്പോൾ ഈ 5 മണ്ഡലങ്ങൾ വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. ഇനിയുമുണ്ട് കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളൊക്കെ തിരികെ പിടിക്കാനായാൽ മാത്രമേ 72 എന്ന മാന്ത്രിക സംഖ്യ UDFന് കടക്കാനാകൂ. ഇപ്പൊ തന്നെ VD സതീശനും K സുധാകരനും തമ്മിലടി തുടങ്ങിക്കഴിഞ്ഞു. K സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. മാറില്ല എന്ന് സുധാകരൻ പറഞ്ഞിരിക്കുന്നു. സുധാകരൻ ബ്രിഗേഡ് ഒന്നടങ്കം സുധാകരന് പിന്നിൽ അണിനിരക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും യുദ്ധം മുറുകുകയാണ്. യുദ്ധം അതിശക്തമായി തന്നെ മുറുകുകയാണ്. ആ യുദ്ധത്തിൽ ആര് ജയിക്കും ആര് തോക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പിന് ഇനിയും കുറച്ച് ഇനിയും എന്താ പറയുക, ഒരു വർഷം കൂടി ഉണ്ട് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ. 2026-ൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇനിയും ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട്. അതിനിടയിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും ഉണ്ടാകും. അതൊക്കെയാകും അവസാനത്തെ ലാപ്പിൽ വിജയ പരാജയങ്ങൾ തീരുമാനിക്കുക. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ചാണെങ്കിൽ 72 എന്ന മാന്ത്രിക സംഖ്യ കടക്കാൻ ശക്തമായ ഒരു പോരാട്ടം UDF നടത്തിയേ പറ്റൂ. അതവർ നടത്തുന്നുമുണ്ട്. പക്ഷേ തമ്മിൽ തല്ല് അവർക്ക് വലിയൊരു പ്രശ്നമാണ്. തമ്മിൽ തല്ലി നശിക്കുന്ന യാദവകുലം പോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ UDFലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസ്. കോൺഗ്രസിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ മുസ്ലിം ലീഗിന് വലിയ എതിർപ്പുണ്ട്, അമർഷമുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് തമ്മിൽ തല്ലിൻ്റെ പൂരമാണ്. അത് മുസ്ലിം ലീഗിന് വലിയ അമർഷം ഉണ്ടാക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് 72 എന്ന മാന്ത്രിക സംഖ്യ തികയ്ക്കാൻ വേണ്ടി സതീശനും കൂട്ടരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. സതീശൻ AICC യോഗത്തിൽ പറഞ്ഞത് സതീശൻ AICC യോഗത്തിൽ പറഞ്ഞത് 100-ലധികം സീറ്റുകൾ നേടും എന്നാണ്. എവിടെ നേടാനാണ് 100-ലധികം സീറ്റുകൾ? ആദ്യം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട സീറ്റുകൾ പിടിച്ചെടുക്കാൻ നോക്കണം. ഈ 5 സീറ്റുകൾ, politics kerala നേരത്തെ പറഞ്ഞ 5 സീറ്റുകൾ, അത് പിടിച്ചെടുക്കാൻ സാധിച്ചാൽ അത് തന്നെ കോൺഗ്രസിൻ്റെ വലിയൊരു വിജയമാണ്. എന്തായാലും സതീശൻ്റെയും കൂട്ടരുടെയും പടപ്പുറപ്പാടിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Politics Kerala.